മലപ്പട്ടത്തിന് ഉണ്ടായിരുന്ന പേരുദോഷവും മാനക്കേടും മാറ്റുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. മാനം തെളിഞ്ഞിരിക്കുന്നു. മലപ്പട്ടത്തിന്റെ മാനം കാക്കാൻ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് മലപ്പട്ടത്തുണ്ടായ മാനക്കേട്? ലോകത്തിന്റെ പ്രിയങ്കരനായ, ഭാരതത്തിന്റെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ സമാധാനത്തിന്റെ വക്താവായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ സ്തൂപമാണ്, മഹാത്മജിയുടെ സ്തൂപമാണ് ഇവിടെ രാത്രിയുടെ മറവിൽ ചില സാമൂഹ്യ വിരുദ്ധർ കഴുത്തകർത്ത് തകർത്ത് കളഞ്ഞത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചരിത്രത്തിൽ അത് കളങ്കം ചാർത്തിയ ഒരു രാത്രിയായിരുന്നുവെങ്കിൽ, ആ അക്രമത്തെ നാടാകെ അപലപിച്ചുവെങ്കിൽ, നമുക്കറിയാം ഇവിടത്തെ അതിനുത്തരവാദികളായ ഭരണകക്ഷിയുടെ സംസ്ഥാനത്തെ ഭരണ നേതൃത്വത്തിന്റെ ഇവിടത്തെ രാഷ്ട്രീയ പ്രവർത്തകർ അവർ വെല്ലുവിളിയുമായിട്ടാണ് മുന്നോട്ട് വന്നത്. അടുക്കളയിലും കോൺഗ്രസ് പ്രവർത്തകരുടെ അടുക്കളയിൽ കയറിയും ഞങ്ങൾ ഗാന്ധി സ്തൂപം തകർക്കും എന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ നേതാവിൻ്റെ നിലവാരം എന്ത് എന്ന് ഞാൻ പറയേണ്ടതില്ല. നാട്ടുകാർ, കേരള ജനത, അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകളും ആ അല്പത്വം, ആ അജ്ഞത മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ആ നേതാവിനോട് പറയാനുള്ളത്, മലപ്പട്ടത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ പകൽ സമയത്ത് നിങ്ങൾ ഗാന്ധി സ്തൂപം വണങ്ങേണ്ട, രാത്രിയിൽ ഒറ്റയ്ക്ക് ഈ പ്രദേശത്തോടെ പോകുമ്പോൾ ആ ഗാന്ധി നിന്ദയ്ക്ക് പരിഹാരം ചെയ്യാൻ നിങ്ങൾ ഗാന്ധിയുടെ സ്തൂപത്തിൽ വണങ്ങണം എന്ന് ഞാൻ ആ യുവ സ്നേഹിതനോട് അഭ്യർത്ഥിക്കുകയാണ്. ആരാണ് മഹാത്മജി? നമുക്ക് പ്രസംഗത്തിന്റെ ഭാഷയിൽ പറയേണ്ടതില്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം നമുക്കെല്ലാവർക്കും അറിയാം. ആ സമരത്തിൽ പങ്കാളിത്തം വഹിക്കാത്ത പ്രസ്ഥാനത്തിന്റെ ആളുകൾ, ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റിക്കൊടുത്ത ആളുകൾ, ആ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഒരുപക്ഷെ അവർക്ക് അതിൽ പങ്കാളിത്തമില്ലാത്തത് കൊണ്ട് അവർക്ക് അത് അറിയില്ല, ശരിയായ രൂപത്തിൽ പഠിച്ചിട്ടില്ല. ലോകത്തിന്റെ നൂതനമായ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രം അതാണ് മഹാത്മജി നമ്മളെ പഠിപ്പിച്ചത്. അക്രമരഹിത മാർഗത്തിലൂടെ, അഹിംസയുടെ മാർഗത്തിലൂടെ, സത്യാഗ്രഹത്തിന്റെ സഹന സമരത്തിന്റെ മാർഗത്തിലൂടെയാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം രാഷ്ട്രപിതാവ് മഹാത്മജിയും രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും മൗലാന അബ്ദുൾ കലാം ആസാദും കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇന്ത്യയിലെ ജനകോടികളെ നയിച്ച് വിജയിപ്പിച്ചത് എങ്കിൽ, ആ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മതസൗഹാർദ്ദം അത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് രാഷ്ട്രത്തിന്റെ പിതാവ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകളിൽ സംബന്ധിക്കുന്നതിന് പകരം കലാപബാധിത പ്രദേശങ്ങളിൽ കാൽനട യാത്ര നടത്തിക്കൊണ്ട്, പദയാത്ര നടത്തിക്കൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ വക്താവായി പ്രവർത്തിച്ച, നേതാവായി പ്രവർത്തിച്ച സത്യഗ്രഹിയാണ് രാഷ്ട്രത്തിന്റെ പിതാവ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയതാരാണ്? 1948 ജനുവരി മാസം 30-ാം തീയതി സായാഹ്നത്തിൽ ഡൽഹിയിലെ പ്രാർത്ഥനാ യോഗത്തിൽ രാഷ്ട്രപിതാവിന്റെ വിരിമാറിലേക്ക് വെടിയുയർത്തത് വർഗീയവാദിയാണ് എങ്കിൽ ഇവിടെ DCC president പറഞ്ഞതുപോലെ വർഗീയവാദികൾ ഒരു വട്ടം കൊലപ്പെടുത്തിയ മഹാത്മജിയെ വീണ്ടും ഇല്ലായ്മ ചെയ്യാനാണ് മലപ്പട്ടത്തിന്റെ മണ്ണിൽ ചില കുൽസിത ശ്രമങ്ങൾ നടന്നത് എന്ന് നമുക്ക് വേദനയോടെ ഓർമ്മിക്കേണ്ടതായിട്ട് വരും. അത് തിരുത്താൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ എന്താണ് സനീഷിന്റെ വീട്ടുപറമ്പിൽ സ്ഥാപിച്ച പ്രതിമ? ഞാനും ആ സ്ഥലം പോയി കണ്ടു. ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ, ഒരു കയ്യേറ്റവുമില്ലാതെ എത്ര വട്ടം അവിടെ PWD ഉദ്യോഗസ്ഥന്മാർ, പോലീസുകാർ, പഞ്ചായത്ത് അധികാരികൾ എത്ര വട്ടം സ്ഥലം പരിശോധിച്ചു. എന്തെങ്കിലും ഒരു ക്രമക്കേട് ആ പ്രതിമ നിർമ്മാണത്തിൽ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ ഇതാ മഹാത്മജിയുടെ പ്രതിമ നിങ്ങൾ ഒരു സ്ഥലത്ത് തകർത്താൽ അതിനെ കൂടുതൽ ജനഹൃദയത്തിൽ സ്ഥാപിക്കാൻ, മലപ്പട്ടത്തെ ജനഹൃദയത്തിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കൃഷ്ണേട്ടൻ ഇവിടെ ശക്തമായ തീരുമാനമെടുത്തുകൊണ്ട് ഇവിടെ സ്ഥലം സംഭാവന ചെയ്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും നമ്മുടെ രാജ്യത്തിന്റെ മതേതര ശക്തികളെയും സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ദീർഘിച്ച ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. അനിൽകുമാർ ഇവിടെ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ലഹരിയിലെത്തിയിരിക്കുകയാണ്. നിലമ്പൂര് പോലും കേരളത്തിലെ CPM-ന് നൽകുന്ന പാഠം എന്താണ്? അക്രമ രാഷ്ട്രീയം, അനീതി. ഞങ്ങൾ അവിടെ പോലും ചർച്ച ചെയ്ത ഒരു വിഷയമാണ് മലപ്പട്ടത്തെ ഗാന്ധി പ്രതിമ തകർത്തവർ, അവർക്ക് വോട്ട് ചെയ്യണമോ, അവരെ പരാജയപ്പെടുത്തണമോ എന്ന ചോദ്യം ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നിലമ്പൂരിൽ പോലും ഉയർത്തിയ ചോദ്യമാണ്. മലപ്പട്ടത്തെ കോൺഗ്രസ് പ്രവർത്തകർ നിരവധിയായ വെല്ലുവിളികളെയും അക്രമങ്ങളെയും ജനാധിപത്യ ധ്വംസനങ്ങളെയും അതിജീവിച്ച് ഈ മണ്ണിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അവരെ തളർത്താൻ വെല്ലുവിളികൾ കൊണ്ട് കഴിയില്ല, കള്ളക്കേസുകൾ കൊണ്ട് കഴിയില്ല, അക്രമങ്ങൾ കൊണ്ട് കഴിയില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി നല്ലവരായ നാട്ടുകാർ ഈ പ്രതിമ സംരക്ഷിക്കാൻ ജനാധിപത്യ മതേതര ബോധമുള്ള ആളുകൾ ഈ മലപ്പട്ടത്തിന്റെ മണ്ണിൽ ഉണ്ടാകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഹൃദയത്തിൽ ഈ പ്രതിമ നമുക്ക് സംരക്ഷിക്കാം. രാഷ്ട്രപിതാവിന്റെ ചിന്താധാരകൾ, രാഷ്ട്രപിതാവിന്റെ രാജ്യസ്നേഹം, രാഷ്ട്രപിതാവിന്റെ സന്ദേശങ്ങൾ ഹൃദയത്തിൽ പാലിച്ചുകൊണ്ട് രാഷ്ട്രപിതാവിനെ ആദരിച്ച് ബഹുമാനിച്ച് നമുക്ക് മുന്നേറാം എന്ന വിശ്വാസത്തിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെയും അതിനെ സഹായിച്ച ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്, ജയ് മഹാത്മാ.